അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ നാട്ടിലേക്ക് ഷിയാക്കള് വളരെ തന്ത്രപരമായി കയറിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലുള്ള കള്ളത്തൊരീക്കത്തുകാർ അവരൊക്കെയും ഈ ഷിയായിസത്തെ നമ്മുടെ നാട്ടിൽ വളർത്തിയെടുക്കാൻ വേണ്ടി വല്ലാതെ പണിപ്പെടുന്നവരാണ്. ഇപ്പൊ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത അമ്പംകുന്നെന്ന സ്ഥലത്ത് വെച്ച് ഒരു കൂട്ടം ആളുകൾ സൂഫികളാണെന്നൊക്കെയാണ് സ്വയം അവകാശപ്പെടുന്നത്. മതമുപേക്ഷിക്കുക, മനുഷ്യനാവുക, സ്നേഹമാണ് വലുത്, അങ്ങനെയുള്ള കുറേ ഇസ്ലാമുമായി ബന്ധമില്ലാത്ത വാദഗതികളുമായി വന്ന ഒരു കൂട്ടർ. ആ കൂട്ടര് സത്യത്തിൽ ഷിയായിസത്തിൻ്റെ പ്രചാരകരാണ്. അവരെ ഇരു കയ്യും നീട്ടി സ്വീകരിക്കുകയും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തവരാണ് നമ്മുടെ ആ കുരുവട്ടൂരികൾ. അവസാനം കുരുവട്ടൂരികൾക്ക് അവരെ തള്ളിപ്പറയേണ്ടി വന്നു. കാരണം അവരുടെ വാർത്താ സമ്മേളനത്തിൽ പച്ചയായ ശിർക്ക് അവരിങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ ന്യായീകരിക്കാൻ ഒരു വകുപ്പുമില്ലാത്തത് കൊണ്ട് അവരെ തള്ളിപ്പറയേണ്ടി വന്നു. അങ്ങനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നമ്മുടെ നൗഷാദുണ്ടല്ലോ, നൗഷാദ് നടത്തിയ ഒരു പ്രസംഗം, അതിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠി അറിയേണ്ടതാണ്.
അതുകൊണ്ടാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു അഹ്സനി തന്നെ അദ്ദേഹം പിന്നെ ഞാനുമായിട്ട് അതിന് ബന്ധമില്ല എന്ന് പറഞ്ഞു. അപ്പൊ പങ്കെടുത്ത എല്ലാവരും ഈ വിശ്വാസമുള്ളവരാണെന്നല്ല ഞാൻ പറയുന്നത്.
അതെ, പങ്കെടുത്ത എല്ലാവരും ഈ വിശ്വാസമുള്ളവരാണ് എന്നൊന്നും മൂപ്പര് പറയുന്നില്ല. എന്നിട്ട് മൂപ്പര് ഏതോ ഒരു അഹ്സനിയുടെ കാര്യം പറയുന്നില്ലേ, അതും ഈ മണ്ണാർക്കാട് പരിസരത്തുള്ള ഒരാളാണ്. അയാള് ഈ പത്രസമ്മേളനത്തിൽ വന്നു പങ്കെടുത്തു. അയാളും ആ പത്രസമ്മേളനത്തെ, സൂഫി ബോർഡ് എന്ന് പറഞ്ഞ ആ സൂഫികളുടെ പത്രസമ്മേളനത്തെ, അതുപോലെ അവരുടെ പ്രവർത്തനത്തെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇറക്കി.
നമ്മൾ ആ നല്ല ഒരു പരിപാടിയാണല്ലോ, നല്ലതാവുമല്ലോ, നമ്മളെ കൊണ്ട് ദീനിനും നാടിനും നാട്ടുകാർക്കും സമുദായത്തിനും ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും ഗുണം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അതിൽ ഒരു പങ്കാളിയായത്. പക്ഷേ നിർഭാഗ്യകരമെന്ന് വെച്ചാൽ ഇന്നലത്തെ ആ അവരുടെ സംസാരം വളരെയധികം എല്ലാവരെയും മനസ്സ് വേദനിപ്പിക്കുന്ന, ഈമാനുള്ളവർക്ക് വിഷമിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കേട്ടത്.
ഓ, ഈമാനുള്ളവർക്ക് വേദനിക്കും, വലിയ മനസ്സ് വിഷമിപ്പിക്കുന്ന സംസാരമാണ് കേട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരുമായിട്ട് മൂപ്പർക്കിനി ആ ബോർഡുമായിട്ടൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളി പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ സത്യത്തിൽ ഇയാൾക്ക് ആ പത്രസമ്മേളനത്തിൽ ഇസ്ലാമിക വിരുദ്ധമായ പച്ച കുഫറൻ ആശയങ്ങൾ അവിടെ ഇരുന്ന ആളുകൾ പറഞ്ഞപ്പോൾ അപ്പോൾ എന്തെങ്കിലും സങ്കടം ഉണ്ടായോ? എന്തെങ്കിലും വിഷമമുണ്ടായോ? അങ്ങനെ ഒരു നമുക്ക് യോജിക്കാൻ പറ്റാത്തതോ നമ്മുടെ വിശ്വാസത്തിനെതിരായതോ ആയ കാര്യമാണ് പറയുന്നതെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാം. ഏറ്റവും മാന്യമായി ചെയ്യാൻ പറ്റുന്ന ഒന്നാണല്ലോ. മൂപ്പർ എഴുന്നേറ്റ് പോയില്ല എന്നു മാത്രമല്ല, മൂപ്പർക്ക് സങ്കടവും വിഷമമൊക്കെ ഉണ്ടായി എന്നല്ലേ പറയുന്നത്. എന്നാൽ ഒരു സങ്കടവും ഉണ്ടായിട്ടില്ല. നിങ്ങൾ നോക്കൂ, ഞാൻ വെറുതെ പറയുന്നതല്ല. ആ പത്രസമ്മേളനത്തിൻ്റെ വീഡിയോ തന്നെ നമുക്കൊന്ന് ചില ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ തന്നെയാണ് ദൈവം. അതാണ് തത്വമസി എന്ന് പറയുന്ന പോലെ.
അതാണ് ഇതിൻ്റെ യഥാർത്ഥം. ഏ
അപ്പൊ മൗലായുള്ള നിബന്ധന വായിച്ചിട്ട്.
അതെ,
അതായത് തത്വമസിയാണ് ഇവിടെ എല്ലാം.
ആ തത്വമസിയാണ് ഇവിടെ എല്ലാം. അത് മറ്റേ മൂപ്പരുടെ പ്രസിഡന്റിൻ്റെ വകയാണ്. ഇങ്ങനെ ഇങ്ങനെ കുറേ എണ്ണം. എന്തോ ആകട്ടെ, ഞാനിപ്പോൾ ഈ കാണിച്ച വീഡിയോയിൽ നിങ്ങൾ നോക്കൂ, ആ മോലിയാർ തലയെ കെട്ടിയ അശ്വനിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ മോലിയാർ വിഷമമുള്ള ആളാണെങ്കിൽ, മാനസികമായി അവർ പറയുന്നതിനോട് വിയോജിപ്പുള്ള ആളാണെങ്കിൽ, അവർ പറയുന്നത് കേട്ട് ചിരിച്ചു കൊടുക്കുക എന്ന് മാത്രമല്ല, അതിനകത്ത് ഇടപെട്ട് സംസാരിക്കുന്നുണ്ട്. ഒന്നുകൂടി നിങ്ങൾ കണ്ടു നോക്ക്, അയാളുടെ ചിരിയും അയാൾ അതിനകത്ത് ഇടപെട്ടുകൊണ്ട് ആ അടുത്തിരിക്കുന്ന സലാം എന്ന് പറഞ്ഞ നമ്മുടെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്ത ക്ലാപ്പനയിലുള്ള ഒരു കിണാപ്പന, എനിക്ക് മുമ്പേ അറിയുന്ന ഒരാളാണ്. ആ അയാൾ എത്രയോ നാളായി കുഫറൻ ആശയങ്ങളും പറഞ്ഞ് നടക്കുന്ന അയാളോട് ഈ തലയെ കെട്ടിയ മോലിയാർ പറയുന്നത് ഒന്നുകൂടി കണ്ടു നോക്ക്.
ഞാൻ തന്നെയാണ് ദൈവം. അതാണ് തത്വമസി എന്ന് പറയുന്ന പോലെ.
ആ മോലിയാർ ചിരിക്കുന്ന കണ്ടോ? ആ മോലിയാർ തലയാട്ടി ചിരിക്കുന്ന കണ്ടോ? ദാ ഇടപെടുന്നു, ഇടപെടുന്നു. ആ കണ്ടോ?
അതായത് തത്വമസിയാണ് ഇവിടെ എല്ലാം.
ഈ ആ ആ ഈ മോലിയാരിക്കാണ് വിഷമമുണ്ടായത്. എങ്ങനെയുണ്ട്? നിലനിൽപ്പിന് വേണ്ടിയിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും തള്ളിപ്പറയാണ്. ഈ മൂല്യാർക്ക് എന്ത് വിഷമാണ് ആ പത്രസമ്മേളനത്തിൽ അയാൾ ഇത്തരത്തിലുള്ള ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഉണ്ടായത്? വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ അയാൾ എഴുന്നേറ്റ് പോകണ്ടേ? ആർജവമുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് തിരുത്തി കൊടുക്കണം. തിരുത്തി കൊടുത്തില്ല എന്ന് മാത്രമല്ല, എഴുന്നേറ്റ് പോയില്ല എന്ന് മാത്രമല്ല, വെറുപ്പ് കൊണ്ട് മിണ്ടാതിരിക്കുക പോലും ചെയ്തില്ല എന്ന് മാത്രമല്ല, അവിടെ ചിരിച്ചു പ്രോത്സാഹിപ്പിച്ചും ഇടപെട്ട് സംസാരിച്ചും അയാൾ അതിനോടൊപ്പം നിന്നിട്ട് പിറ്റേ ദിവസം വന്നിട്ട് ഞമ്മക്ക് വലിയ വിഷമമുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇറക്കുകയാണ്. അതെടുത്ത് പിടിച്ചിട്ടാണ് നമ്മുടെ കുരുവട്ടൂരി ഏ അങ്ങനെ പങ്കെടുത്ത എല്ലാവർക്കും ആ വിശ്വാസം ഉണ്ടായിക്കൊള്ളണം എന്ന് നിർബന്ധമൊന്നും ഇല്ല എന്നൊരു കാച്ച് കാച്ചിയത്. എന്നിട്ടോ സംഗതി വലിയ വിവാദമായപ്പോൾ സാധാരണ കൊച്ചു കുട്ടിക്ക് പോലും ഇവന്മാരാ പറഞ്ഞത് ഇസ്ലാമുമായൊരു ബന്ധമില്ലാത്ത കാര്യമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോഴാണ് നമ്മുടെ കുരുവട്ടൂരി പറയുന്നത്, ഞങ്ങൾ അവരെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കി.
മാത്രമല്ല, നമ്മൾ അവരെ കുറിച്ച് ഇത് വന്നപ്പോ ഒന്ന് പഠിച്ചു നോക്കി.
ഓ
നോക്കുമ്പോ ഈ സൂഫി ബോർഡിന്റെ അടിസ്ഥാന കാര്യങ്ങളായി പറയുന്നത് തന്നെ ഒറിജിനൽ ഷിയാക്കളുടെ വാദങ്ങളാണ്.
ആ ഒറിജിനൽ ഷിയാക്കളുടെ വാദങ്ങളാണ് എന്ന് പറഞ്ഞാൽ പറ്റ അങ്ങോട്ട് തള്ളിക്കളയുകയാണ്. മറ്റേ മൂലിയാർ തള്ളിപ്പറഞ്ഞതുപോലെ ഇവരും പറ്റ അങ്ങോട്ട് തള്ളാണ്. അങ്ങനെ തള്ളാൻ പറ്റുമോ കുരുവട്ടൂരി? പറ്റുമോ? നിങ്ങളുടെ കുരുവട്ടൂര് മൂന്നെണ്ണം ഉണ്ടല്ലോ, മൂന്ന് സാധ സാധനത്തിൽ ഒരുത്തനാണല്ലോ മറ്റേ അളിയൻ, എന്താണ് അൻവരി, സമദ് അൻവരി. അവൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ടോട്ടി പൂരം കുറേ നാൾ നിർത്തി വെച്ചിരുന്നല്ലോ. അത് തുടങ്ങിയ സമയത്ത് അത് തുടങ്ങിയതാരാണ്? ഈ സൂഫി ബോർഡിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്ന ആ താടിക്കാരൻ ചങ്ങാതിയാണ്. അയാൾ മാധ്യമങ്ങളുടെ മുമ്പിൽ കൊണ്ടോട്ടി നേർച്ച തുടങ്ങിയ സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും കേട്ടതാണ്. അന്ന് ഈ കുരുവട്ടൂരികൾക്ക് അയാളെ അറിയില്ലായിരുന്നോ? അയാൾ ആരാണെന്നറിയില്ലായിരുന്നോ? എന്ന് മാത്രമല്ല, ആ കൊണ്ടോട്ടി പൂരം അത് തുടങ്ങിയപ്പോൾ സമദ് അൻവരി ഫേസ്ബുക്കിൽ എന്താ എഴുതിയത്? പതിനാലാം തീയതി മെയ്യിൽ മഹാ ആരവമായി വീണ്ടും കുണ്ടോട്ടി നേർച്ച, കണ്ടോ ആഹാ രണ്ടാമതും കുണ്ടോട്ടി നേർച്ച, കണ്ടാൽ മനം ചന്താക്കുളിർ ഉണ്ടാകും തീർച്ച, എന്താഹരം എങ്ങുമെങ്ങും സന്തോഷ ചേർച്ച, എങ്കിൽ വലി ഷാ മുഹമ്മദ് ചിങ്കാര വാഴ്ച. സമദിന്റെ വക കവിതയും കൊണ്ടോട്ടി നേർച്ചയെ മഹത്വപ്പെടുത്താൻ ആ പൂരത്തിനെ ആ പൂരത്തിന് എന്തായിരുന്നു ഇപ്പൊ ഇയാൾ പറഞ്ഞതുപോലെയുള്ള ആ വലിയ കാഴ്ചയും വീഴ്ചയും പോഴ്ചയൊക്കെ എന്തായിരുന്നു? അതുകൂടി ഒന്ന് കാണണ്ടേ?
അണഞ്ഞുള്ള നിധിയേ, ഖുത്ബ് മുഹമ്മദ് ഷാവലി.
പാട്ടൊക്കെ ഉണ്ട്, നല്ല കൊട്ടുമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആ സൗണ്ടൊന്ന് കുറച്ച് വെക്കാം. ഇതിനകത്ത് ഇപ്പം ഇത് കാണിക്കുന്നത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മുടെ കുരുവട്ടൂരി ആ മൂന്നെണ്ണത്തിൽ ഒരു സാധനം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണ്. ആ ഇതിനകത്ത് ഇവരുടെ ആൾക്കാർ നടന്നു വരുന്നുണ്ട്. നമ്മുടെ സൂഫി ബോർഡിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നൊക്കെ പറഞ്ഞില്ലേ ആ കൂട്ടർ, അവരാ കയ്യിൽ ആ പൊക്കി പിടിച്ചിരിക്കുന്ന സാധനം കണ്ടോ? അത് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ആ പൊക്കി പിടിച്ചിരിക്കുന്ന സാധനം അല്ല, വേറൊരു വീഡിയോ കണ്ടോ? പതാക ഉയർത്തുന്നതാണ്. ആ പറഞ്ഞ സാധനമൊക്കെയാണ് പതാക ഉയർത്തുന്നത്. അവരുടെ കയ്യിലൊരു സാധനം കണ്ടോ? ദാ ഒരു കൈയുടെ ചിഹ്നമുള്ള ഒരു പച്ചക്കോലിൽ ഒരു സാധനം. അതെന്താണെന്നറിയോ? അത് ഷിയാക്കളുടെ ചിഹ്നമാണ്.
അഞ്ച് വിരലുകളുടെ ഒരു ചിഹ്നം, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ഇങ്ങനെ അഞ്ചു പേർ എന്ന് സൂചിപ്പിക്കുന്ന ദാ ആ പൊക്കണ സാധനം, അത് ഷിയാക്കളുടെ ചിഹ്നമാണ്. ആ ചിഹ്നവും പൊന്തിച്ചു പിടിച്ചുകൊണ്ട് കൊണ്ടോട്ടി നേർച്ചയ്ക്ക് പതാക ഉയർത്തുകയും കൊണ്ടോട്ടി പൂരത്തിന് അതും പിടിച്ചുകൊണ്ട് മുമ്പേ നടക്കുകയും ചെയ്ത ആ പറയപ്പെട്ട ആളുകളുണ്ടല്ലോ, ഷിയാക്കൾ, അവരുടെ വീഡിയോ അന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് ഈ കുരുവട്ടൂരികളിൽപ്പെട്ട ഒരുത്തനാണ്. എന്നിട്ട് ഇവർക്ക് അറിയില്ലായിരുന്നു അത്രേ, ഇവരാരാണെന്നറിയില്ലായിരുന്നു അത്രേ. ഞങ്ങളടുത്ത് വന്ന് പോയിട്ട് പത്രസമ്മേളനമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇവരെ ഒന്ന് പഠിച്ചു നോക്കിയത് എന്ന് തള്ളിപ്പറയാണ്. കൂട്ടുകാരെ പോലും ഒരു മനസാക്ഷി, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏ ഉസ്താദുമാരെ പോലും എന്തെല്ലാം ആഭാസത്തരം വിളിച്ചു പറയുന്നവരാണ്. അവർക്ക് പിന്നെ മനസാക്ഷി എന്ന് പറയുന്ന സാധനമൊന്നും ഉണ്ടാവില്ല. ഏതായാലും കൊണ്ടോട്ടി നേർച്ചയ്ക്ക് ഈ ഷിയാക്കള് അവരുടെ ചിഹ്നം പരസ്യമായി പിടിച്ച് പൂരം നടത്തി ആ വീഡിയോ ഷെയർ ചെയ്ത ആളുകൾ പറയാണ് ഞങ്ങൾക്ക് ഇവരെ ഒന്നും അറിയില്ല എന്ന്. ഇതൊക്കെ ഈ കപടന്മാരുടെ തട്ടിപ്പാണ്, വഞ്ചനയാണ്. നമ്മുടെ ഈ കേരളത്തിലേക്ക് ഷിയായിസം ഇത്തരം സൂഫിസത്തിൻ്റെയും ത്വരീഖത്തിൻ്റെയും ഒക്കെ മറവിൽ കടത്തിക്കൂട്ടാനുള്ള തനി ഗൂഢാലോചനയാണ് നടക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. അതിൽ ചിലപ്പോൾ തലയെക്കെട്ടും പച്ച ഒല്ലിയൊക്കെ ഇട്ട അഹ്സനി ഉണ്ടാവും, വലിയ മൂല്യാരുണ്ടാവും. ഇവരൊക്കെയും ഏതെങ്കിലുമൊക്കെ തരത്തിൽ എന്തെങ്കിലുമൊക്കെ ദുനിയാവ് കണ്ടുകൊണ്ട് ഷിയാക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അവരെ തിരിച്ചറിഞ്ഞു മാറി നിൽക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, നമുക്ക് വേണ്ടപ്പെട്ടവരെയും മാറ്റി നിർത്താൻ നമുക്ക് കഴിഞ്ഞാൽ ഈമാൻ സംരക്ഷിക്കാം, ഈമാനോട് ജീവിച്ചു മരിക്കുകയും ചെയ്യാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.